ഇൻഷുറൻസ് ക്ലെയിം രേഖകൾ തയ്യാറാക്കി നൽകുന്നതിന് 2000 രൂപ വക്കീൽ ഗുമസ്തനോട് കൈക്കൂലി ആവശ്യപ്പെട്ട പോലീസുകാരൻ അറസ്റ്റിൽ. ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് CPO സജീഷാണ് വിജിലൻസ് പിടിയിലായത്. തമിഴ്നാട് സ്വദേശികളെ അപകടം സംബന്ധിച്ച ഇൻഷുറൻസ് ക്ലെയിമിനായി രേഖകൾ ആവശ്യപ്പെട്ട് സീനിയർ പോലീസ് ഓഫീസറായ സജീഷിനെ സമീപിച്ച ഗുമസ്തൻ യേശുദാസിനോടാണ് തന്റെ ജോലിക്ക് പ്രതിഫലമായി 2000 രൂപ ആവശ്യപ്പെട്ടത്. വളരെയേറെ ബുദ്ധിമുട്ടിയാണ് നിങ്ങളുടെ ഫയൽ തയ്യാറാക്കിയതെന്നും വേണ്ട പോലെ കാണണമെന്നും ഇയാൾ ആവശ്യപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് പരാതിക്കാരൻ വിജിലൻസ് ഓഫീസിൽ ചെന്ന് ഡിവൈഎസ്പി മുമ്പാകെ വിവരം നൽകി. വിജിലൻസ് നൽകിയ 2000 രൂപയുമായാണ് ഇന്ന് ഇയാൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. പോലീസ് സ്റ്റേഷന്റെ പുറത്തെത്തി വിളിച്ചാൽ മതിയെന്ന സജീഷിന്റെ നിർദ്ദേശം അനുസരിക്കുകയും അപ്രകാരം ചെയ്യുകയും ചെയ്തു. ഫയൽ കൈമാറിയ സജീഷ് 2000 രൂപയും കൈയോടെ വാങ്ങി. വിജിലൻസ് ഉദ്യോഗസ്ഥർ ഉടൻ തന്നെ ഇയാളെ കൈയോടെ പിടികൂടുകയായിരുന്നു.